ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. തോരൻ വെക്കുക പറയും. അപ്പോൾ ബീട്രൂട്ട് തോരൻ വെച്ച് കഴിഞ്ഞിട്ടും കുറച്ച് ബീട്രൂട്ട് ബാക്കിയുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ, ഒരു 3-4 ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ വെറുതെ അത് അവിടെ കിടന്ന് വാടി ചീഞ്ഞ് നാശമായി പോകണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ അത് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതൊരു ഒന്ന് വേറെ രീതിയിലേക്കൊന്ന് ഒരു നല്ലൊരു അടിപൊളിയായിട്ടൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇതിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും. പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അവസാനം ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ടിപ്പും കൂടെ പറഞ്ഞു തരും കേട്ടോ. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഞാൻ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് റൗണ്ടായിട്ട് മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറെടുത്തിട്ട് ഈ മുറിച്ച് വെച്ച ബീട്രൂട്ടൊക്കെ ജാറിലേക്ക് മാറ്റാം കേട്ടോ. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലേ, അത് തന്നെയാണ് സംഭവം. ബീട്രൂട്ട് ഉപ്പിലിടുന്നതാണ് ഇത്. ഇപ്പം എന്തുപ്പിലിട്ടാലും ടേസ്റ്റ് തന്നെയാണല്ലോ. പണ്ട് നമുക്കൊരു മാങ്ങയും നെല്ലിക്കയും മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ അല്ലേ. ബീട്രൂട്ട് മുഴുവനും ഞാൻ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളക്കാന്താരി എടുത്തിട്ട് എന്നാണ്ട് അതിൻ്റെ വയറിനൊരു കുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വയറിനൊരു ഓട്ടയാക്കിയിട്ട് അതൊക്കെ ഞാൻ പിന്നെ ഒരു കൂടുതലൊന്നുമില്ല, ഒരു 8-10 എണ്ണം. ഓവർ എരിവായാൽ കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട്. ഇനി കുറച്ച് കല്ലുപ്പ് വാരി അറിഞ്ചും പുറിഞ്ചും ഇതിൻ്റെ മേലെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അബദ്ധം കൂടപ്പിറപ്പായതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വിനാഗിരിയും കൂടെ ഒഴിക്കണം കേട്ടോ. ഉപ്പ്, മുളക്, സോറി, ഉപ്പ്, കാന്താരി, വിനാഗിരി, അത്രയാണ് ഞാൻ എക്സ്ട്രാ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ, കൈ ആകെ കറ പിടിച്ചു. ഒരു കയ്യിലധികം ഒന്നുമില്ല, മറ്റേ കയ്യിൽ നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കഴുകിയിട്ട് വന്നതാണ്, കഴുകിയിട്ടും പോയിട്ടില്ല, സോപ്പിട്ട് കഴുകിയാലും പോകില്ല. അപ്പം ഇതിനുള്ളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത് ഞാൻ. നോക്കിക്കോ. പിന്നെ നമ്മൾ ഈ പച്ച പപ്പായല്ലേ, പച്ചയായാലും പഴുത്തതിന് പിന്നെ അധികം കറയുണ്ടാവില്ല. ഇത് പൊട്ടിച്ചിട്ട് ഇതിനെ കറയെടുക്കുക. കറയെടുത്തിട്ട് ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു കേട്ടോ. വിശ്വാസമില്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് തന്നെ റിസൾട്ട് മനസ്സിലാക്കിക്കോളൂ. പിന്നെ ഇതിൻ്റെ ഈ ഏതെങ്കിലും ഒരു ഭാഗം കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കറയുണ്ട് വരും. അത് കയ്യിലേക്ക് ആക്കി കൊടുക്കുക. കയ്യിൽ അത് എവിടെയായാലും കറയുള്ള ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. നമുക്ക് ഡ്രസ്സിലെ കറ കളയാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഈ കറ കൈമലാക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ട് കൈ രണ്ടും ഒന്ന് ഒരതി കൊടുക്കുക കേട്ടോ.
നന്നായിട്ട് കൈയൊന്ന് ഉരച്ച്, ഇതധികം അങ്ങനെ വെക്കുകയൊന്നും വേണ്ട, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ജസ്റ്റ് കൈ ഒന്ന് തിരുമ്മി ഇതാക്കിയാൽ മതി. എന്താ കൈ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. കഴുകിയ കൈയിൻ്റെ ഇത് കണ്ടില്ലേ, കറയെല്ലാം പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം അധികം കൂടുതൽ എന്തെങ്കിലും കറ ഉണ്ടെങ്കിൽ ഒരു 2 കല്ല് ഉപ്പും കൂടെ ചേർത്താൽ കുറച്ചും കൂടെ നല്ലതാണ്. ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, അല്ലാണ്ട് തന്നെ കഴുകിയിട്ട് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ കൈ.
ഇനിയിപ്പോൾ കൈ ഇനി തിളക്കം പോരാ, കുറച്ചും കൂടെ ഒന്ന് ഗ്ലോ കിട്ടണമെന്ന് തോന്നുന്ന ആൾക്കാർ ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ഇത്തിരി ക്രീമോ മോയ്സ്ചറോ അങ്ങനെ എന്തെങ്കിലും കയ്യിൽ പുരട്ടി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ കൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നു. മെയിനായിട്ട് കറ പോകാൻ വേണ്ടിയിട്ട്. കൈ വലിയ ഭംഗിയൊന്നുമില്ല, വളയും മോതിരവും കാര്യങ്ങളൊന്നുമില്ല. മൈലാഞ്ചി ഏതോ കാലത്തൊരു മൈലാഞ്ചി ഇപ്പം പകുതി മുക്കാലും പോയി തുടങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.